കെയർ കേരള ഫൗണ്ടേഷന്റെയും ചാലക്കുടി പ്രസ് ഫോറത്തിന്റെയും ആഭിമുഖ്യത്തിൽ എറണാകുളം ഗിരിധർ I ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും S M M I research ഫൗണ്ടേഷന്റെയും കളമശ്ശേരി രാഹ്യദൃഷ്ടി കേന്ദ്രയുടെയും സംയുക്ത സഹകരണത്തോടെ സൗജന്യ നേത്ര ആരോഗ്യ പദ്ധതി സംഘടിപ്പിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണ് വിലപ്പെട്ടതാണ് കണ്ണുകൾ. കണ്ണുകൾക്ക് കാഴ്ച കുറയുകയോ ഇല്ലാതാവുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് കണ്ണുകളുടെ വില മനസ്സിലാവുന്നത്. ഞാൻ മനസ്സിലാക്കിയിരുന്നത് പല കണ്ണ് പരിശോധനകളും ആദ്യഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ണ് പരിശോധന നടത്തണമെന്നാണ് പറയുന്നത്. ഏഹ് ഇന്ന് പഴയ കാലഘട്ടമല്ല. കമ്പ്യൂട്ടറിന്റെയും മൊബൈൽ ഫോണിന്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് അത് കുറയ്ക്കാനും നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ആയാലും മാതാപിതാക്കളുടെയും കണ്ണുകൾ പരിശോധിക്കണമെന്ന് പറയുന്നത്. ഇന്ന് ഇവിടെ ഇരുന്നൂറ്റമ്പത് കുട്ടികൾക്ക് കണ്ണ് പരിശോധനയും ഡ്രൈ- ഡ്രൈവർമാർക്ക് കണ്ണ് കണ്ണട കൊടുക്കുകയും ചെയ്യുന്നത് നമ്മുടെ കെയർ കേരള ഫൗണ്ടേഷൻ മാ-
മേലണ്ടൂർ സർക്കാർ സമിതി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ ക്യാമ്പിൽ care Kerala foundation chairman advocate Ramesh Kumar അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ ടി കെ സതീശൻ മുഖ്യാതിഥിയായിരുന്നു. Block panchayat member O C Ravi, panchayat അംഗം C K Shiju, press forum president Varitha Pratap, P T A president Murukesh Kadavath, doctor Sumina, coordinator Manoj, care Kerala foundation അംഗങ്ങളായ കെ എൻ വേണു, ലാലുമോൻ ചാലക്കുടി, ഷാലി മുരിങ്ങൂർ, പ്രസ് ഫോറം അംഗങ്ങളായ വിബി സമ്പാളൂർ, ഒ എ അരുൺ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.